ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചില ആൾക്കാർക്കുണ്ടോ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ വളരെയധികം പുച്ഛം, ഇവർക്ക് നല്ല എന്നാ കണ്ടന്റ് എടുത്ത് ചെയ്തൂടെയെന്ന് കേട്ടോ. ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരാളുടെ അഭിപ്രായമാണ്. അത് ഇപ്പം പറയൂലേ, അമ്മയെ തല്ലിയ രണ്ട് ഭാഗം പറയുന്നു, അതുപോലെ അതിൽ ഒരു വിഭാഗക്കാരാണ് റിയാക്ഷൻകാർ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഇവിടെ വന്ന് നല്ല രീതിയിൽ ഒരു വീഡിയോ ചെയ്താൽ മിക്കവാറും ആൾക്കാരൊക്കെ കാണാൻ കുറവായിരിക്കും ആൾക്കാർ. ആ സമയത്ത് രണ്ടാൾക്കാരെ രണ്ട് ചീത്ത പറയുക, അല്ലെങ്കിൽ രണ്ടാൾക്കാരെ എന്നാ ഒരു നെഗറ്റീവായിട്ട് പറയുകയെ, അല്ലെങ്കിൽ നെഗറ്റീവ് അല്ലെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ നെഗറ്റീവ് അധികം പറയൽ കുറവാണ്, എങ്കിലും പറയുമ്പോൾ അത് കേൾക്കാൻ ആൾക്കാരുണ്ട്. അതെന്താണ് കാരണം, എന്നാ അതെന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നറിയാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിലോട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എല്ലാ അഭിപ്രായങ്ങളും എല്ലാവർക്കും ദഹിക്കണമെന്നില്ല, എന്നാ ഇഷ്ടപ്പെടണമെന്നില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അത് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഈ കണ്ടിരിക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായം ഉണ്ടാകും. സോ ഓക്കെ, ആ അഭിപ്രായമുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. വിഷയത്തിലോട്ട് വേറെ ഒന്നുമല്ല, നമ്മളെ ബിജു ബ്രോ അറിയാലോ, 50 മില്യൺ സബ്സ്ക്രൈബറുള്ള ബിജു ബ്രോനെ അറിയാത്ത ആൾക്കാർ കുറവായിരിക്കും തോന്നണം. എന്നാ അപ്പോൾ ആ പിന്നെ ബ്രോയുടെ കൂടെ ആ ഫസ്റ്റ് ടൈമിലുണ്ടായിരുന്ന ആൾക്കാരാണ് ഈ ഒരു പിന്നെ റഷീദ്, അക്ഷയ് എന്നുള്ള ഈ രണ്ട് പേര്. പിന്നെ ബ്രോഡ ആ ബിജു ബ്രോഡൊക്കെ ആദ്യത്തെ പിന്നെ ആ ഫസ്റ്റ് ടൈമിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു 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 4-5 മാസമായിട്ടോളം തോന്നുന്നു അവർ തമ്മിലുള്ള വീഡിയോസൊന്നും കാണാത്തത്. അതുവരെ അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നുള്ള വീഡിയോസ് ഒരുപാടുണ്ടായിരുന്നു. തണുപ്പ് തുടങ്ങിയിട്ട് അതാണ് ഞാൻ ഇതിട്ടേക്കണത്. അപ്പോൾ പിന്നെ ഇപ്പോൾ അക്ഷയിൻ്റെയും പിന്നെ റഷീദിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് അതെടുത്ത് റിയാക്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പോൾ അക്ഷയ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് പിന്നെ ചില കാര്യങ്ങളൊക്കെ അക്ഷയ് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം. അക്ഷയ് പറയണമെന്നൊന്ന് കേൾക്കണമല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള മറുപടി കൊടുക്കാം. ഓക്കെ.
ഞാൻ ബിജുവേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ റഷീദിനെ ഞാൻ സംസാരിച്ച എൻ്റെ ക്ലിപ്പ് അയച്ചു കൊടുത്തു. ഞാൻ എൻ്റെ സൈഡിൽ കാര്യം ബിജുവേട്ടൻ പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ ലാസ്റ്റ് എന്തായി, ഞാൻ റഷീദും കൂടി ഇതാക്കിയിട്ടാണ് വീഡിയോ ചെയ്തത് വിഷയത്തിലേക്ക് ഇവർ വരുത്തി തീർത്തു. നമ്മളെ സായി സീക്രട്ട് ഏജന്റ് ഫോൺ വിളിച്ച് ബിജുവേട്ടനോട് കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് സായി ഇങ്ങനെയാണ് സംഭവം, ഞാൻ മൂപ്പരോട് പറയുന്നത്. പക്ഷേ മൂപ്പർ എന്നെ എടുത്തിട്ട് വേറെ രീതി പറഞ്ഞു. പക്ഷേ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് ഇവർ സംസാരിക്കുള്ളൂ. ഇവർ സത്യമൊന്നല്ല പറയുന്ന കാര്യങ്ങൾ, ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇവരെ അടിച്ചേക്കാം. മീൻസ് ഇവർ മാത്രമേ സെൻട്രൽ ന്യൂസ് കിട്ടിയാൽ ഇവർ ബെഡ്റൂമിൽ വന്നിട്ട് ഇവരെ അത് വീഡിയോ ഇവരത് അന്വേഷിക്കുക അല്ലെങ്കിൽ അതിന്റെ ബാക്കിൽ എന്താണോ എല്ലാവരും എല്ലാം പറയുന്നത്. ചുരുക്കം ചില ആൾക്കാർ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഞാൻ എൻ്റെ ആ വിഷയത്തിൽ ഞാൻ വീഡിയോ ഇട്ടാ, ഞാൻ വീണ്ടും അവരെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അവർ അതേപോലെ ഇട്ടിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കേസ് കൊടുത്തു അല്ലെങ്കിൽ അടിച്ചു പിടിച്ചു അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്ത് വീഡിയോ ഇടുന്നുണ്ട്.
ഞാൻ അന്ന് സംബന്ധിച്ചാൽ അനന്തു, എന്താ ലൈഫ് ഓഫ് അനന്തു, അങ്ങനെ ഒരു അനന്തു മൂപ്പര് എന്റെ ചിരിയെ ഞാൻ ചിരിച്ചിട്ട് എന്റെ ചിരിയെ കൂടി കളിയാക്കിയിട്ട് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന ഒരാളാണ്, എല്ലാവർക്കും അറിയാൻ ചെയ്യാം. അപ്പോൾ ഞാനൊരു പ്രാവശ്യം അപ്പോൾ ഈ ഗോപുരം മച്ചാൻ മുപ്പത്തി സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ വെച്ചാൽ മുപ്പത്തി ഒമാനിലുള്ളവർ വന്നിട്ട് നിങ്ങളുടെ നാട്ടിൽ മൈക്ക് വെച്ചിട്ട് ഓരോ ആളോട് ചോദിക്കാം, ഇത് ഉള്ളതാണോ, ഇത് ഉള്ളതാണോ, ഉള്ളതാണോ ചോദിക്കണം. മൈക്ക് വെച്ച് ചോദിച്ചാൽ അന്വേഷിക്കണം, ഇത് ഉള്ളതാണോ. നിങ്ങൾ വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളെ ഒരു സോഷ്യൽ മീഡിയ നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നമ്മളെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തോന്നുന്ന പോലെയല്ല, അത് അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ പോലീസുകാരൊക്കെ പരാതി കിട്ടിയപ്പോൾ കേസെടുത്താൽ വേറെ അന്വേഷിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, അവരെക്കുറിച്ച് അവരെ അന്ന് ഓരോ വീഡിയോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ ഷീടോക്കിന് ആ വീഡിയോസ് അയച്ചു കൊടുത്തു. അത് റഷീദും പിന്നെ മറ്റേ ഈ അക്ഷയും കൂടി അയച്ചു കൊടുത്തത്. അപ്പോൾ അത് എന്തിനാണ് ഏതിനാണെന്നൊക്കെ വിളിച്ചന്വേഷിച്ച ശേഷം മാത്രമല്ലേ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറയേണ്ട ആവശ്യമുള്ളൂ പിന്നെ എന്ന്. അതായത് ഈ പിന്നെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ പറയട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് പറഞ്ഞിട്ടാണല്ലോ നമ്മളിതൊക്കെ അറിയുന്നത്. നിങ്ങളിതെല്ലാം പറയാതെ പിന്നെ ഇപ്പം ഷീടോക്കിനായാലും, ഷീടോക്ക് അതിന് മുമ്പ് എന്തൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഷീടോക്കിനെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ കുടുങ്ങിയതാരാ? ഇവരൊക്കെ തന്നെയാണ് കുടുങ്ങിയത്, അല്ലാതെ ഷീടോക്കല്ല കുടുങ്ങിയത്. അപ്പോൾ എന്തായിക്കോട്ടെ, പിന്നെ എല്ലാവരും ഷീടോക്കായാലും ശരി ഈ രണ്ട് പേരായാലും ശരി നല്ലോണം ഏറിപ്പോയ ആൾക്കാരാണ്. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും, വായി തോന്നിയ കൊതക പാട്ടെന്നും പറഞ്ഞ് പറയുന്ന ആൾക്കാരായതുകൊണ്ടിട്ടാണ് ഇതിന്ന് ആൾക്കാരിന്ന് റിയാക്ട് ചെയ്യണം. ഞാൻ പിന്നെ ഇവർ ഇതിന് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, പ്രവീൺ പ്രണവിൻ്റെ ആ ഒരു വിഷയം എല്ലാവരും എടുത്ത് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ എല്ലാവരും അമ്മയെ കുറ്റം പറഞ്ഞു എന്നാണ് പിന്നെ എല്ലാ യൂട്യൂബേഴ്സും, അതായത് റിയാക്ഷൻ ചെയ്ത വീഡിയോസിൽ എല്ലാ ആൾക്കാരും വന്ന് അമ്മയെ കുറ്റം പറഞ്ഞു എന്നും. എന്നെ പൊന്നടവേ, ഞാൻ പറയട്ടെ ഒരു കാര്യം, ഈ അമ്മയെ കുറ്റം പറഞ്ഞത് ആരാ ആദ്യം? നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും റിയാക്ഷൻ വീഡിയോയിലായാലും അല്ലെങ്കിൽ പ്രവീണിൻ്റെ വീഡിയോയിലായാലും കണ്ടിട്ടുണ്ടാകും. അമ്മ എന്നൊരു വ്യക്തി വിളിച്ചാൽ സോൾവ് ആകും എന്ന് ആരാ പറഞ്ഞത്? പ്രവീണാണ് വന്ന് വ്യൂവേഴ്സിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞത്. അതും പിന്നെ അത് പറഞ്ഞ് അതുപോലെ തന്നെ മൃദുലയും അത് തന്നെ പറഞ്ഞപ്പോഴാണ് മറ്റുള്ള ആൾക്കാർ ഇത് ശരിയാണ്, കാര്യമില്ല സ്ഥലത്ത് അമ്മായിമ്മ പോരുണ്ട്, അല്ലെങ്കിൽ ഈ 9 മാസമായ പെണ്ണിനെ ഇത്രയും പെട്ടെന്ന് പിന്നെ ഇറക്കി വിടേണ്ട യാതൊരു കാര്യമില്ല, അങ്ങനെയൊക്കെയാണ് ആൾക്കാരെ പറ്റി പറഞ്ഞത്. ഇത് ഒന്നും പറയാതെ ഇരുന്നെങ്കിൽ ഇപ്പം എന്തെങ്കിലും വിഷയങ്ങളുണ്ടായി, ഓക്കെ, എല്ലാവരും കുടുംബത്തുള്ള മാതിരി തന്നെ ഞങ്ങളുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങളുടെ സബ്സ്ക്രൈബർ പറഞ്ഞ് അവിടെ നിർത്തിയിട്ട് നിങ്ങൾ മാറി നിന്ന് പിന്നെ നിങ്ങളുടെ ചുറ്റും നിങ്ങളൊരു വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങളൊരു എല്ലാവരെയും വിളിച്ചിരുത്തി നിങ്ങൾ തന്നെ ഒരു മുറ്റത്ത് വല്ല രണ്ട് കസേര ഇട്ടിട്ട് അവിടെ ഇരുന്ന് ചുറ്റും കൂടുതൽ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർക്കാനുള്ള കാര്യങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയ വന്നിട്ട് നിങ്ങളൊന്ന് പറഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ കൊച്ചു വന്ന് അപ്പുറത്ത് വന്നിട്ട് ഒന്ന് പറഞ്ഞ്, ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് നല്ല കാശ് കിട്ടുന്ന കാര്യമാണ്. അപ്പം അത് നിങ്ങൾക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വായി തോന്നിയത് മൊത്തം അച്ഛനായാലും അമ്മയായാലും ഏതായാലും പ്രസവിച്ച ജന്മം നൽകിയ ആൾക്കാരാണല്ലോ, അവരൊക്കെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇടാം. പിന്നെ അത് ആൾക്കാർക്ക്, മറ്റുള്ള ആൾക്കാർക്ക് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നും വെള്ളരിക്ക പട്ടണമല്ല. പിന്നെ ഇവരെയൊന്നും വീട്ടിൽ വിളിച്ച് ചോദിക്കാൻ യൂട്യൂബേഴ്സ് എല്ലാവരുടെയും നമ്പർ എല്ലാവരുടെ കയ്യിലും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇവർ വന്നിട്ടല്ലേ പറയുന്നത്, അല്ലാതെ പുറത്ത് അവിടെ പോയിട്ട് ഞങ്ങൾ ക്യാമറ വെച്ചിട്ടല്ല ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും അവിടെ ചെന്ന് ക്യാമറ വെച്ചിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വന്ന് യൂട്യൂബിൽ കിടന്നിട്ട് പറഞ്ഞ് അതിൻ്റെ അകത്തുനിന്നൊരു വരുമാനം നിങ്ങളും ഉണ്ടാക്കി, അപ്പം അതെടുത്ത് നമ്മളുടെ അഭിപ്രായം നമ്മളും പറയുന്നു, അത്രേ ഉള്ളൂ കാര്യം. അതിലപ്പുറം ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് അക്ഷയ് വന്നിട്ട് അക്ഷയൻ്റെ ഭാഗം ഒന്ന് പിന്നെ ക്ലിയർ ആക്കാൻ നോക്കിയാണ്, പക്ഷെ നടന്നില്ല, അത്രേ ഉള്ളൂ. ഇപ്പോഴും നടന്നില്ല എന്നുള്ളതാണ് അക്ഷയിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്. കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട. അക്ഷയ് 2 ദിവസം മുമ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് അത് സ്ക്രീൻഷോട്ട്. ഞാൻ 2 ദിവസം മുമ്പ് കണ്ട വീഡിയോ ആണ്. പിന്നെ പക്ഷേ ഞാനിതൊന്നും നോക്കി വെക്കാതെ പെട്ടെന്ന് കയറി പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഒന്ന് വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ അക്ഷയ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബിജു ബ്രോയിനായിട്ട് പിരിഞ്ഞു ഞാൻ ഒറ്റയ്ക്കെന്നും പറഞ്ഞ് തമ്പ്നെയിൽ കൊടുത്തേക്കണേ. ഈ തമ്പ്നെയിലെ കുറിച്ചും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഈ തമ്പ്നെയിൽ പുള്ളിക്കാരൻ വെച്ചത് എന്തിനാ ഇങ്ങനെ ഒരു തമ്പ്നെയിൽ വെച്ചത്? കാര്യം ആൾക്കാർ കയറി കാണും, KL bro ബിജുവിനായിട്ട് കൂട്ട് പിരിഞ്ഞ് അല്ലെങ്കിൽ തെറ്റിപ്പിരിഞ്ഞു എന്നൊക്കെ കാണുമ്പോൾ ഇതെന്താ കാര്യം, എന്ത് വിഷയം എന്നറിയാൻ വേണ്ടി ആൾക്കാരതിൽ ക്ലിക്ക് ചെയ്യും. അത് പക്ഷേ അതിനകത്തുണ്ടായ കണ്ടന്റ് എന്താണെന്നറിയോ? ഏതൊരു കല്യാണത്തിന് അക്ഷയ് പോകുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്തിനാ അക്ഷയ് അങ്ങനെ ഒരു കമ്പനിയിൽ വെച്ചത്? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്താൽ മാത്രമേ വ്യൂസ് കൂടുള്ളൂ എന്ന് അതിന് അക്ഷയ്ക്ക് നല്ലോണം അറിയാം. കാര്യം അക്ഷയ് കുറേ നാളായി അക്ഷയ് ഇതിൻ്റെ ബാക്കിൽ നടക്കുന്നത്. കാര്യം ബിജു ബ്രോയുടെ കൂടെ നിന്നിട്ട് ശരിക്കറിയാം കണ്ടന്റ് ചെയ്യണതും അതുപോലെ തന്നെ ഏതൊക്കെ തമ്പ്നെയിലിട്ടാണ് ആൾക്കാർ കയറുന്നതെന്നുള്ളതൊക്കെ പിന്നെ അക്ഷയിനറിയാം. അതുകൊണ്ടല്ലേ അക്ഷയ് അങ്ങനെ ഇട്ടത്. അപ്പം അക്ഷയ് എന്തിനാ അങ്ങനെ ഇട്ടത്? അപ്പോൾ അവനാനിക്കെല്ലാം ആകാം, മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്. അതുമല്ല ഇത് കൊണ്ടുവന്ന് യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടാൽ ആരായാലും പറയും, ഏതാളും പറയും. പക്ഷെ ഓരോരുത്തരും ഓരോരുത്തർ വീട്ടിൽ ചെന്നിട്ട് മറ്റുള്ളവരെ വീട്ടിൽ കൊണ്ടുപോയി ക്യാമറ ഓൾ ക്യാമറ ഒന്നും വെച്ചിട്ടൊന്നുമല്ല ആരും വീഡിയോ ചെയ്യുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും പബ്ലിക്കിൽ എന്താണ് വരുന്നത് അതിനെക്കുറിച്ചുള്ള ഒപ്പീനിയനാണ് എല്ലാവരും, അതിനെക്കുറിച്ചുള്ള വീഡിയോ കണ്ടിട്ട് അതിനോടെക്കുറിച്ചുള്ള ഒപ്പീനിയനാണ് എല്ലാവരും പറയുന്നത്. അത് പിന്നെ അതിനിപ്പോൾ വലിയ തെറ്റായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, നമുക്കെല്ലാവർക്കും അതിനുള്ള ഒപ്പീനിയൻ പറയാം. പിന്നെ അതുപോലെ തന്നെയാണല്ലോ ഇപ്പോൾ വന്നിരുന്നോണ്ട് ഈ ആൾക്കാരെ കുറ്റം പറഞ്ഞതും അങ്ങനെ തന്നെയാണല്ലോ. അക്ഷയം വന്ന് പറയുന്നത് അത് തന്നെയാണല്ലോ നമ്മൾ പറയുന്നത്. പറഞ്ഞാൽ അക്ഷയ് അതിനെക്കുറിച്ച് പറയുന്നത്. അക്ഷയ്ക്ക് ഏതാണ്ട് കൊപ്ര മച്ചാൻ പറഞ്ഞത് വളരെയധികം സങ്കടമായി എന്നൊക്കെ പറഞ്ഞു. കൊപ്ര മച്ചാന് എനിക്ക് സീക്രട്ട് ഏജൻറ്റിൻ്റെ കാര്യം പോട്ടെ, സീക്രട്ട് ഏജൻ്റ് ആയാലും ശരി, പിന്നെ നമ്മളെ പിന്നെ അനന്തു ആയാലും ശരി കളിയാക്കുന്ന, പിന്നെ അനന്ത് നല്ല രീതിയിൽ കളിയാക്കും ആൾക്കാരെ. പിന്നെ സീക്രട്ട് ഏജൻറ്റും വലിയ ഇതിലൊന്നും ഇല്ലാതെ എന്നാ സംസാരിക്കുന്ന ആളാണ്. ആൾക്ക് സന്തോഷം കൊടുക്കുന്ന അല്ലെങ്കിൽ ഫ്രണ്ടായിട്ടുള്ള ആൾക്കാരെ മാത്രമേ പുള്ളിക്കാരെ സേവ് ചെയ്യത്തുള്ളൂ. ബാക്കി എല്ലാവരും പുള്ളിക്കാരെ നല്ല രീതിയിലൊക്കെ പറയുന്ന ആളാണ് സീക്രട്ട് ഏജൻറ്റ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ അക്ഷയ് അങ്ങനെയല്ല, അക്ഷയ് സോറി അനന്തും അങ്ങനെയല്ല, അനന്തു എല്ലാവരെയും കളിയാക്കുന്ന ഒരു വ്യക്തിയാണ്. അവൻ്റെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും അറിയാം. ഞാൻ അവൻ്റെ ആ വീഡിയോ മിക്കതും ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ കളിയാക്കുന്നത്. ആ സമയത്ത് ഗോപ്രോ മച്ചാനുണ്ട്, അദ്ദേഹം ഒരു പാവമാണ്, അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആരെയും ഒരു വിധത്തിൽ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും അദ്ദേഹം സംസാരിക്കുന്ന വ്യക്തിയല്ല. അങ്ങനെ ആരെയും ഇതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1-1.5 വർഷത്തോളമായി. പക്ഷേ അദ്ദേഹം ഒരു വീഡിയോ പോലും ആരെയും ഒരു സങ്കടപ്പെടുത്തുന്നോ അല്ലെങ്കിൽ ആരെയും പിന്നെ വേദനിപ്പിക്കുന്ന രീതിയിലോ വിമർശിക്കും. പക്ഷേ വിമർശനം സാധാരണ രീതിയിൽ ഒരു വിമർശനമാണ്, അല്ലാതെ ഇവരൊന്നും വിമർശിക്കണം ആദ്യം ഒന്നല്ല വിമർശിക്കണം. പിന്നെ ഗോപുരം മച്ചാനെയും പറഞ്ഞു. അപ്പോൾ ഗോപുരം മച്ചാൻ അതിന് ഇതായിട്ടും മേടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സങ്കടമായെങ്കിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു. അതിനൊന്നും ആവശ്യമില്ല. ഗോപുരം മച്ചാൻ എന്നുള്ള വ്യക്തിയെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരിക്കലും അങ്ങനത്തെ ഒരു വാക്ക് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം അത്രയും പിന്നെ ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഞാൻ ചെയ്യണം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരൻ നോവുന്നതാണ് കാര്യം. അദ്ദേഹം ചെയ്ത തെറ്റാണല്ലോ, അദ്ദേഹം ചെയ്ത തെറ്റ് തന്നെയാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. നിങ്ങളെ അത് ചെയ്തെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് ഈ യൂട്യൂബിൽ കൊണ്ട് പിന്നെ ഈ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഇട്ട് അവരെ പിന്നെ ഇൻബോക്സിൽ ചെന്ന് അവർക്ക് കൊണ്ടുപോയ കുറേ മെസ്സേജുകളും അവരെ വോയിസ് ക്ലിപ്പും ഒക്കെ കൊടുത്തത് കൊണ്ടാണല്ലോ ഇതൊക്കെ വന്നത്. അപ്പം പിന്നെ അതിബുദ്ധി കാണിച്ച് നിങ്ങൾ പറയണ അങ്ങനെയല്ലല്ലോ, നിങ്ങളെല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ട് അവരെ കുടുക്കാൻ ശ്രമിച്ചതെന്ന്. അപ്പം ആര് കുടുങ്ങി? ആരാണ് ആൾക്കാരുടെ മുമ്പിൽ നാണക്കേടായത്? നിങ്ങൾ തന്നെയാണ്. അതാണ് പറയണത്. പിന്നെ ചെട്ടിനെ പിന്നെ പൊട്ടനെ ചെട്ടി ചോദിച്ചാൽ ചെട്ടിനെ ദൈവം ചതിക്കുന്നു. അത് തന്നെ ഇവിടെ കിട്ടിയത്. അപ്പം ഇതിപ്പോൾ കിട്ടിയിട്ട് ഇവിടെ കിടന്നിട്ട് കിടന്ന് മെഴുകിയിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളെക്കുറിച്ച് എല്ലാവർക്കും നല്ല മതിപ്പാണ്. അതുകൊണ്ടിട്ടാണല്ലോ ഇപ്പം ബിജു ബ്രോൻ്റെ വലിയ വീഡിയോകളൊന്നും ഇവരെ ഇദ്ദേഹത്തിൻ്റെ ഒന്നും കാണില്ല. മറ്റാൾ പിന്നെ ഒമാനിലാണെന്നിട്ട് പറയണത് കേട്ടോ. ഇദ്ദേഹത്തെ കാണുന്നേ ഇല്ല. പക്ഷെ അതായിരിക്കാം മാറ്റി നിർത്തിയേക്കണത്. എന്തോ ആട്ടെ. പക്ഷേ ഇങ്ങനൊരു കാര്യം വന്ന് പറയുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾക്കൊരു ചാനലുണ്ട്, അതുകൊണ്ട് ചാനൽ ഏതാണ്ട് ഇതൊക്കെ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. എന്താണ് എനിക്ക് ഗോപുരം മച്ചാനോടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് പിന്നെ ഈ കിട്ടുന്ന കാശ് കൊണ്ടിട്ട് വല്ലതൊക്കെ ചെയ്തൂടെ, ആർക്കും സഹായിച്ചൂടെ എന്ന്. ആൾക്കാരെ കൊണ്ട് സഹായിക്കുമ്പോൾ പഠിക്കേണ്ട, നിങ്ങളെ ചാനലിൽ കൂടെ നിങ്ങൾ സഹായിച്ചാൽ മതി. മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവർക്ക് എന്ത് ഇഷ്ടം ചെയ്യണമെന്ന് വെച്ചാൽ അവരെ കാശ് കൊണ്ട് അവരെന്തെങ്കിലും ചെയ്തോളും. അത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം. അപ്പം നിങ്ങൾ അത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യം നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങളും തമ്മിൽ വെക്കുമ്പോൾ സൂക്ഷിക്കുക. അതൊരു ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബൈ.